പൈവളികെ സാദാത്ത് മഖാം ഉറൂസ് ഡിസംബർ 4-ന് ആരംഭിക്കും. പൈവളികെ സാദാത്യങ്ങളുടെ സ്മരണാർത്ഥം 3 വർഷത്തിലൊരിക്കൽ നടത്തിവരാറുള്ള സാദാത്ത് മഖാം ഉറൂസ് ഇത്തവണയും വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിക്കുമെന്ന് സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
പൈവളികെ സാദാത്ത് മഖാം ഉറൂസ് ഡിസംബർ 4 മുതൽ 8 വരെ പൈവളികെ മർഹൂം സയ്യിദ് അബ്ദുള്ള തങ്ങൾ നഗറിൽ നടക്കും. പൈവളികെ സാദാത്യങ്ങളുടെ സ്മരണാർത്ഥം 3 വർഷത്തിലൊരിക്കൽ നടത്തിവരാറുള്ള സാദാത്ത് മഖാം ഉറൂസ് ഇത്തവണയും വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിക്കും. സിയാറത്തോടുകൂടി പരിപാടികൾ ആരംഭിക്കുമെന്നും സിയാറത്തിന് സയ്യിദ് കോയക്കുട്ടി തങ്ങൾ അൽ ബുഖാരി ഉപ്പള നേതൃത്വം നൽകുമെന്നും പൈവളികെ സാദാത്ത് മഖാമുറൂസ് സമിതി ഭാരവാഹികൾ അറിയിച്ചു.
3 വർഷത്തിലൊരിക്കൽ നടത്തിവരാറുള്ള സാദാത്ത് മഖാം ഉറൂസ് 2024 ഡിസംബർ 4 മുതൽ 8 വരെ മർഹൂം സയ്യിദ് അബ്ദുള്ള തങ്ങൾ നഗറിൽ വെച്ച് കൊണ്ടാടുകയാണ്. 4-ാം തീയതി നടക്കുന്ന പതാക ഉയർത്തൽ ബഹുമാനപ്പെട്ട സയ്യിദ് പൂക്കോയ തങ്ങളവറുകൾ നിർവഹിക്കുകയാണ്. മക്കാം സിയാറത്തിന് ബഹുമാനപ്പെട്ട കോയക്കുട്ടി തങ്ങൾ നേതൃത്വം നൽകും. തുടർന്ന് നടക്കുന്ന ആദ്യത്തെ ദിവസം ബഹുമാനപ്പെട്ട സയ്യിദ് സൈനുൽ ആബിദീൻ തങ്ങൾ കുന്നുംകൈ പരിപാടിക്ക് രാത്രി 8 മണിക്കുള്ള പരിപാടിക്ക് ഉദ്ഘാടന സംഗമത്തിൽ നിർവഹിക്കുകയാണ്. അതുപോലെ തന്നെ തുടക്കത്തിലുള്ള പ്രഭാഷണം അനീഫ് നിസാമി മൊഗ്രാൽ നിർവഹിക്കും. അതുപോലെ തന്നെ സമാപന ദിവസത്തിലായി നടക്കുന്ന സമാപന സംഗമത്തിൽ ബഹുമാനപ്പെട്ട സയ്യിദ് KS Attakoya Thangal Kumbol ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമ്പോൾ ബഹുമാനപ്പെട്ട കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി പ്രഭാഷണം നടത്തുകയാണ്.
സാദാത്ത് മഖാമുറൂസിന്റെ അവസാന ദിവസം സ്നേഹസംഗമവും അന്നദാനവും നടക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. News bureau, Kasaragod.